നമസ്കാരം, ഞാൻ doctor Arun Mohan S, P R S ആശുപത്രിയിലെ കൺസൾട്ടൻറ്റ് സൈക്കാട്രിസ്റ്റാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നൊരു വിഷയം ഒരു പ്രത്യേകിച്ചൊരു അസുഖത്തിനെ കുറിച്ചല്ല. പൊതുവേ പലർക്കും ഉള്ളൊരു സംശയമാണ്. ഇപ്പം നമുക്കിപ്പം ഒരു പരീക്ഷയിൽ നമ്മൾ തോറ്റാലോ, അല്ലെങ്കിൽ നമുക്കൊരു ബ്രേക്കപ്പ് ഉണ്ടാവുകയോ എന്തെങ്കിലും ചെയ്താലോ, അല്ലെങ്കിൽ നമുക്കൊരു സാമൂഹ്യ സാഹചര്യത്തിൽ നമുക്കൊരു അവഹേളനം നേരിടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ പലപ്പോഴും സങ്കടം വരും. അപ്പോൾ അതും വിഷാദ രോഗവും തമ്മിൽ എന്താണ് വ്യത്യാസം എന്നൊരു ചോദ്യം അത് പലരും ചോദിക്കാറുണ്ട്. അപ്പം എനിക്ക് സങ്കടം വരുന്നുണ്ട്, അതെന്തുകൊണ്ടാണ്, ഡിപ്രസ്ഡ് ആണെന്ന് നമ്മളൊക്കെ കാഷ്വലായിട്ട് പറയാറുമുണ്ട്. പക്ഷേ വിഷാദ രോഗം അത് തന്നെയാണോ? അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്കൊരു ഉദാഹരണം എടുക്കാം. നമ്മുടെ ഇപ്പോൾ ഒരു അടുത്തൊരു ബന്ധു, നമ്മുടെ മുത്തച്ഛനോ മുത്തശ്ശിയോ അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ സഹോദരങ്ങളോ ആരെങ്കിലും മരണപ്പെട്ടു പോകുന്നു. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് സങ്കടം ഉണ്ടാകും. അല്ലെങ്കിൽ അവർക്ക് ആർക്കെങ്കിലും ഒരു, അല്ലെങ്കിൽ നമുക്ക് ഒരു ഗുരുതരമായിട്ടുള്ളൊരു ആരോഗ്യ സ്ഥിതി ഉണ്ടെന്ന് കണ്ടെത്തുന്നു, അല്ലെങ്കിൽ ഒരു രോഗം ഉണ്ടെന്ന് കണ്ടെത്തുന്നു. അത്തരത്തിലുള്ള സാഹചര്യത്തിൽ നമുക്ക് സ്വാഭാവികമായിട്ട് സങ്കടം വരും. കരച്ചിൽ വന്നിരിക്കും, ഉറക്കക്കുറവുണ്ടായിരുന്നിരിക്കും, വിശപ്പ് കുറവുണ്ടായിരുന്നിരിക്കും. പക്ഷേ അതെപ്പോഴാണ് വിഷാദരോഗം ആവുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ സാധാരണ ഇതിലൊരു വ്യക്തി മരണപ്പെട്ടാണെങ്കിൽ പലപ്പോഴും അതിന് നമ്മൾ ഗ്രീഫ് എന്നാണ് പറയാറ്. ഗ്രീഫ് റിയാക്ഷനാണ് പൊതുവെ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളോട് നമ്മൾ പ്രതികരിക്കുന്നതിനെ പൊതുവെ പറയുന്നത്. അപ്പോൾ ഗ്രീഫ് വരുന്ന സന്ദർഭങ്ങളിൽ നമുക്ക് തോന്നുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ സങ്കടം ഉണ്ടാവുമെങ്കിലും പലപ്പോഴും ഒരു സ്ഥായിയായിട്ടുള്ള സങ്കടമായിരിക്കില്ല. വിഷാദരോഗത്തിലാവുമ്പോൾ നമ്മൾ പറയാറുള്ളത് രണ്ടാഴ്ചയെങ്കിലും നീണ്ടു നിൽക്കുന്ന സ്ഥായിയായിട്ടുള്ള സങ്കടം, അതായത് എല്ലാ സാഹചര്യങ്ങളിലും നിലനിൽക്കുന്ന ഒരു സങ്കടമാണ്. അതായത് ഇപ്പം ചിലർ പറയുന്ന സങ്കടം വരികയാണെങ്കിൽ നമുക്ക് ഒന്ന് പോയി സിനിമ കണ്ടിട്ട് വരാം, അല്ലെങ്കിൽ കടൽ തീരത്ത് പോയിട്ട് വരാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളായിട്ട് സംവദിക്കാം എന്നൊക്കെ പറയും. അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് ഗ്രീഫ് ആയിരിക്കുന്ന ഗ്രീഫിലുള്ളൊരു വ്യക്തിക്ക് സാധാരണ ഇതിൽ അതൊക്കെ ആസ്വദിക്കാൻ കഴിയും. ആ സമയത്ത് അവർ നോർമലായിരിക്കും. അവർ വളരെ സാധാരണമായിട്ട് ആൾക്കാരോട് ഇടപഴകുകയും ചിരിക്കുകയും സന്തോഷിക്കുകയും ആസ്വദിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ വിഷാദത്തിലുള്ള രോഗിക്ക് ഒരു വ്യക്തിക്ക് ഒരിക്കലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും സന്തോഷം കണ്ടെത്താൻ കഴിയില്ല. അല്ലെങ്കിൽ നേരത്തെ ആ വ്യക്തി ആസ്വദിച്ചിരുന്ന കാര്യങ്ങളൊന്നും അവർക്ക് ആസ്വാദ്യമായി തീരില്ല. അതാണ് വിഷാദത്തിൻ്റെ ഒരു പ്രത്യേകത. അതായത് നമ്മൾ പലപ്പോഴും പറയാറുള്ളതെന്ന് വെച്ചാൽ ഒരു കറുത്ത കണ്ണട വെച്ച് നോക്കുമ്പോൾ എല്ലാം കറുപ്പായി കാണുമെന്നുള്ള പോലുള്ളൊരു മാനസികാവസ്ഥയിലായിരിക്കും ഒരു വിഷാദം അനുഭവിക്കുന്ന വ്യക്തിയുള്ളത്. അതേസമയം ഒരു ഗ്രീഫിലാണെങ്കിൽ ഒരു പാങ്സ് ഓഫ് ഗ്രീഫ് എന്നാണ് നമ്മൾ പറയാറ്. അതായത് തിരമാലകൾ പോലെ വന്നു പോകുന്ന ഒരു സങ്കടമായിരിക്കും. അതായത് ആ മരിച്ച വ്യക്തിയെ നമ്മൾക്ക് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന അവരുടെ കണ്ണടയോ അല്ലെങ്കിൽ അവർ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളോ മുറിയോ അവരുടെ ഫോട്ടോയോ ഒക്കെ കാണുന്ന സന്ദർഭങ്ങളിലായിരിക്കും നമുക്ക് പെട്ടെന്ന് സങ്കടം വരിക. ബാക്കി സമയത്ത് നമ്മൾ ഓൾമോസ്റ്റ് ഓക്കെ ആയിരിക്കും. പക്ഷെ വിഷാദത്തിൽ അങ്ങനെയല്ല. പ്രത്യേകിച്ച് കാരണങ്ങളില്ലെങ്കിൽ പോലും സ്ഥായിയായിട്ടൊരു സങ്കടമായിരിക്കും ഉണ്ടാവുക. അവരുടെ നിഴൽ പോലെ ആ വ്യക്തിയെ പിന്തുടരുന്ന ഒരു സങ്കടമായിരിക്കും വിഷാദത്തിലുണ്ടാവുക.
പിന്നെ രണ്ടാമത്തെ വ്യത്യാസം, വിഷാദ രോഗത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നേരത്തെയുള്ള ടോക്സ് കേട്ടിട്ടുണ്ടെങ്കിൽ അറിയാം ആയിരിക്കും. അതായത് വളരെയധികം നമുക്ക് സങ്കടം തോന്നുന്നു, നിരാശ തോന്നുന്നു, എന്നെ ഒന്നിനും കൊള്ളത്തില്ല, ആര് സഹായിച്ചാലും ഞാൻ രക്ഷപ്പെടത്തില്ല, ജീവിതത്തിൽ പ്രതീക്ഷയൊന്നുമില്ല, ഞാൻ എല്ലാവർക്കും ഒരു ഭാരമാണ്, അധികപ്പറ്റാണ്, ബാധ്യതയാണ്, ആ രീതിയിൽ സ്വയം പഴിക്കുന്ന രീതിയിലുള്ള ചിന്തകളായിരിക്കും വിഷാദ രോഗത്തിലുണ്ടാവുക. അതേസമയം ഒരാളുടെ വേർപാടിനോടനുബന്ധിച്ച് നമുക്കുണ്ടാവുന്ന ഗ്രീഫാണെങ്കിൽ അങ്ങനെയല്ല. അതിന് നമ്മൾ ചിന്തിക്കുക, ആ വ്യക്തിയോട് വഴക്കുണ്ടാക്കാതിരിക്കാമായിരുന്നു, അല്ലെങ്കിൽ അവരോട് കുറച്ചും കൂടെ മാന്യമായിട്ടും സ്നേഹമായിട്ടും പെരുമാറാമായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് അവരെ എത്രത്തോളം ഇഷ്ടമായിരുന്നു എന്ന് നമുക്ക് തുറന്ന് പറയാമായിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് വരിക മനസ്സിൽ. അതായത് വ്യക്തിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വ്യക്തിയെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളായിരിക്കും നമുക്ക് ഗ്രീഫിൽ പലപ്പോഴും ഉണ്ടാവുക, അല്ലാതെ നമ്മുടെ പഴിച്ചുകൊണ്ടുള്ള നിലയ്ക്കുള്ള കാര്യങ്ങളായിരിക്കില്ല. പിന്നെ നമുക്ക് രണ്ടിലും എങ്ങനെയെങ്കിലും മരിച്ചു പോയാൽ മതിയെന്നോ അല്ലെങ്കിൽ ജീവിതം അവസാനിപ്പിക്കണോ എന്നുള്ള ചിന്തകൾ ഉണ്ടായേക്കാം. പക്ഷെ അതിലും വ്യത്യാസമുണ്ട്. കാരണം ഒട്ടുമിക്ക മതങ്ങളും ഒരു മരണാനന്തര ജീവിതത്തെക്കുറിച്ച് പറയുന്നത് കൊണ്ട് പലപ്പോഴും നമുക്ക് മരിച്ചു കഴിഞ്ഞാൽ ഈ മരിച്ച വ്യക്തിയോടൊപ്പം എത്താമല്ലോ, അവരുടെ കൂടെ കുറച്ചും കൂടെ സമയം നമുക്ക് ചെലവഴിക്കാമല്ലോ എന്നുള്ള ചിന്തയിലാണ് ഗ്രീഫിലുള്ള ഒരു വ്യക്തി പലപ്പോഴും മരണത്തെക്കുറിച്ചോ ആത്മഹത്യയെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്. അതേസമയം വിഷാദത്തിലുള്ളൊരു വ്യക്തി എനിക്ക് ജീവിക്കാൻ അർഹതയില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ, അല്ലെങ്കിൽ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, എൻ്റെ വഴി അടഞ്ഞുപോയി, ഇനി ജീവിതത്തിൽ എനിക്ക് പ്രതീക്ഷകളൊന്നും അവശേഷിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടും, പിന്നെ വിഷാദത്തിൻ്റെ കഠിനമായിട്ടുള്ള വേദന, പലപ്പോഴും പലയിടത്തും ഞാനൊരു സമാനത പോലെ പറയാറുള്ളത്, കാലിലൊരു മുള്ള് തറച്ചിരുന്നിട്ട് നമുക്കത് എടുത്ത് കളയാൻ കഴിയാതെ നടക്കേണ്ടി വരുന്നൊരു സാഹചര്യം. അത് വളരെ സിംപ്ലിഫൈ ആയിപ്പോയി അല്ലെങ്കിൽ വളരെ നേർത്തതായിപ്പോയി എന്നറിയാമെങ്കിലും അതുപോലെ ആണ് വിഷാദ രോഗിക്ക് ഈ വിഷാദ രോഗം എന്നുള്ളത്. അപ്പോൾ അത് കാരണം ആ വ്യക്തി അനുഭവിക്കുന്ന വേദനയ്ക്ക് അറുതി വരുത്താനുള്ള നിലയ്ക്ക് ഒരേ ഒരു ഓപ്ഷൻ ആത്മഹത്യയാണെന്ന് തോന്നിയാണ് പലരും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും മരിച്ചു പോയാൽ മതിയായിരുന്നു എന്ന് ആഗ്രഹിക്കുന്നത്. അതേസമയം ഗ്രീഫിൽ അങ്ങനെയല്ല. ഇതാണ് പ്രധാനമായിട്ടും ഇത് തമ്മിലുള്ള വ്യത്യാസം. പിന്നെ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ എടുക്കുകയാണെങ്കിൽ പൊതുവെ എല്ലാത്തിലും ഒരു കോമൺ ആയിട്ടുള്ളൊരു ക്രൈറ്റീരിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഫങ്ഷണൽ ഇമ്പയർമെൻറ്റ് വരണം. അതായത് നമുക്ക് നോർമലായിട്ട് ഫങ്ഷൻ ചെയ്യാൻ പറ്റരുത്. അതായത് നമുക്ക് ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് പഠിക്കാൻ കഴിയാതെ വരിക, ഒരു തൊഴിലെടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അയാൾക്ക് കൃത്യമായിട്ട് തൊഴിലെടുക്കാൻ കഴിയാതെ വരിക, അല്ലെങ്കിൽ ഒരു കുടുംബസ്ഥനാണെങ്കിൽ കുടുംബത്തിലെ കാര്യങ്ങൾ അവർക്ക് നോക്കാൻ കഴിയാതെ വരിക. അങ്ങനെയും കൂടെ വരുമ്പോഴാണ് നമ്മളതിനെ ഒരു രോഗമെന്ന് മാനസികാരോഗ്യ മേഖലയിൽ നിർവചിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെ ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാണെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ പലപ്പോഴും മനസ്സിലാക്കേണ്ട വേറെ കാര്യം, ചിലപ്പം തുടക്കം ഗ്രീഫിലാവാം. അതായത് ഒരാളുടെ മരണമോ അല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള ഒരു അസുഖം സ്ഥിരീകരിക്കുന്നതോ അല്ലെങ്കിൽ നമുക്ക് തന്നെ മറ്റൊരു ഗുരുതരമായിട്ടുള്ള അസുഖം കണ്ടെത്തുന്നതോ ഒക്കെ ആവാം തുടക്കം. പക്ഷേ പിന്നീട് ഈ രണ്ടാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന നിലയ്ക്കുള്ള സങ്കടം, നിരാശ, ഒരു കാര്യത്തിനും താല്പര്യം തോന്നാതിരിക്കുക, എന്നൊന്നിനും കൊള്ളത്തില്ല, ആര് സഹായിച്ചാലും ഞാൻ രക്ഷപ്പെടത്തില്ല, ജീവിതത്തിൽ പ്രതീക്ഷകളൊന്നുമില്ല എന്നൊക്കെ തോന്നുക, അല്ലെങ്കിൽ ക്ഷീണം അനുഭവപ്പെടുക, വിശപ്പ് കുറയുകയോ കൂടുകയോ ചെയ്യുക, സർവ്വസാധാരണമായി കുറയുകയാണ് ചെയ്യുക, ഉറക്കം കൂടുകയോ കുറയുകയോ ചെയ്യുക, ശരീരഭാരത്തിൽ വ്യതിയാനങ്ങൾ ഉണ്ടാവുക, പിന്നെ എപ്പോഴും ക്ഷീണം അനുഭവപ്പെടുക, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ട്, മറവി വരുന്നു, തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ട് വരുന്നു, നേരത്തെ ആസ്വദിച്ചിരുന്ന കാര്യങ്ങളൊന്നും ആസ്വദിക്കാൻ കഴിയുന്നില്ല, അടുത്ത് മിണ്ടാൻ തോന്നുന്നില്ല, കുളിക്കാനും നനയ്ക്കാനും മടി തോന്നുന്നു, പിന്നെ ഒരു വേള അനാവശ്യമായിട്ടുള്ള കുറ്റ കുറ്റബോധം തോന്നുന്നു, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കുറ്റബോധം തോന്നുന്നു, പിന്നെ എങ്ങനെയെങ്കിലും മരിച്ചു പോയാൽ മതിയെന്നോ ഒരു വേള ആത്മഹത്യ ചെയ്യണമെന്നോ നിലയ്ക്കുള്ള ചിന്തകൾ വന്നേക്കാം. ഈ ഒരു തലത്തിലേക്ക് എത്തുമ്പോഴാണ് നമ്മളതിനെ ഒരു വിഷാദ രോഗം എന്ന് പറയുന്നത്. ഈ പറഞ്ഞ ഒമ്പത് ലക്ഷണങ്ങളിൽ അഞ്ച് ലക്ഷണങ്ങളെങ്കിലും രണ്ടാഴ്ച കാലം തുടർച്ചയായിട്ട് കാണിക്കുകയാണെങ്കിൽ, അതായത് രണ്ടാഴ്ച എടുക്കുമ്പോൾ അതിൽ ഒട്ടുമിക്ക ദിവസങ്ങളിലും സങ്കടം, ഓരോ ദിവസവും എടുക്കുന്ന നോക്കുകയാണെങ്കിൽ ഒട്ടുമിക്ക മണിക്കൂറുകളിലും സങ്കടം, അങ്ങനെ സ്ഥായിയായിട്ടുള്ളൊരു സങ്കടഭാവവുമായിട്ട് പോവുകയാണെങ്കിൽ ആ വ്യക്തിക്ക് വിഷാദ രോഗമാണ്. ചിലപ്പോൾ തുടക്കം ഗ്രീഫിലായിരിക്കാം, എങ്കിലും ഈ ഒരു തലത്തിലേക്ക് എത്തുകയാണെങ്കിൽ ചികിത്സ ആവശ്യമുള്ളൊരു മാനസികാരോഗ്യ പ്രശ്നമാണെന്ന് തിരിച്ചറിയുക. എത്രയും പെട്ടെന്ന് ഒരു മാനസികാരോഗ്യ വിദഗ്ധൻ്റെ അടുത്ത് എത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നന്ദി, നമസ്കാരം.